English പരീക്ഷയിലെ ഒരു സ്ഥിര ചോദ്യമാണ് Formal Letter, അതായത് ഔപചാരികമായ കത്ത്. ഇത് ചോദ്യം: Write a letter to the municipal corporation about garbage in your area. നിങ്ങളുടെ പ്രദേശത്തെ ഗാർബേജ്, മാലിന്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തെ ഉന്നയിച്ച് മുനിസിപ്പൽ കോർപ്പറേഷൻ എഴുതേണ്ട ഫോർമൽ ലെറ്ററാണ്. ആരാണ് അയക്കുന്നത് അവരുടെ അഡ്രസ്സ്, ഡേറ്റ്, ആർക്കാണ് അയക്കുന്നത് അവരുടെ അഡ്രസ്സ്, ഇവിടെ സാറിന്ന് എഴുതി. സബ്ജക്റ്റ്, സബ്ജക്റ്റ് എന്നുള്ളത് ചോദ്യത്തിലുണ്ടാവും. ഗാർബേജ് ഇൻ your area എന്നുള്ളത് ഇവിടെ ഇൻ our area, ഞങ്ങളുടെ പ്രശ്നം, നമ്മുടെ പ്രദേശമാണ്. അപ്പം അങ്ങനെ മാറ്റി എഴുതി. ഈ നീലമഷിയിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾക്ക് ഏത് Formal Letter ചോദിച്ചിട്ടുണ്ടെങ്കിൽ എഴുതാവുന്നതാണ്. ഇത് നിങ്ങളുടെ ചോദ്യത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യേണ്ടതാണ്. എന്താണ് വിഷയം, അതുമായി ബന്ധപ്പെട്ട് എഴുതേണ്ടത്. ഇത് നിങ്ങൾക്ക് ഏത് Formal Letter ഉപയോഗിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എഴുതാൻ പറ്റുന്ന ഒരു എന്താണ് ബഡായി ഡയലോഗ്സ് ആണ്. ഓക്കെ, ഇതിന് താഴെ യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി ദിലീപ് കുമാർ പേരും എഴുതി ഒപ്പിടുന്നു. ഇനി ഇത് എഴുതേണ്ട വിശദമായ ക്ലാസ് ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോക്ക് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ വിശദമായി പരിചയപ്പെടുത്തുന്ന വീഡിയോ ലഭിക്കുന്നതാണ്.